അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ ആങ്ങളിയുടെ നെഞ്ചിൽ കിടന്ന് വിങ്ങി പൊട്ടിക്കരഞ്ഞു. ഹേയ്, കരയല്ലേ പെണ്ണേ, ഇക്കാൻ്റെ കുട്ടി എന്തെങ്ങനെ വിഷമിക്കുന്നത്? എന്താ, എന്തുണ്ടെങ്കിലും ഇക്കയോട് പറ. ഇക്ക, എനിക്ക് എന്താ നിനക്കിവിടുന്ന് ബുദ്ധിമുട്ടുണ്ടോ പറയാൻ? അതെ, വിഷമിക്കണ്ട കേട്ടോ. ഇക്കാൻ്റെ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും ഇക്ക ചെയ്തു തരും, വിഷമിക്കരുത്. പിന്നെ എനിക്ക് ആകെയുള്ളൊരു പെങ്ങള് അത് നീ മാത്രമാണ്. നീ ഇങ്ങനെ കരഞ്ഞാൽ എനിക്ക് ആരാടി? പിന്നെ നമ്മുടെ ഉപ്പ വളരെയധികം വിഷമാവസ്ഥയിലാണ് ഇപ്പോഴ്. നീ ഇങ്ങനെ കരഞ്ഞാൽ ഇക്കാക്ക് എല്ലാം കൂടി വിഷമമല്ലേ മോളെ? ഞാൻ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഉപ്പയെ കാണാൻ വേണ്ടിയിട്ടാണ് ഓടിയെത്തിയത്. എന്തൊക്കെ തന്നെയാലും ജന്മം തന്ന പിതാവാണല്ലോ. 3 വയസ്സ് വരെ എന്നെ പൊന്നുപോലെ വളർത്തി. എന്നാൽ ഒരു ഫംഗ്ഷനിൽ എന്നെ അങ്ങ് കൈവിട്ട് പോവുകയായിരുന്നു. എന്നാലും ഇക്കാക്ക് സുഖമായിരുന്നെടി. അവരെന്നെ പൊന്നുപോലെ നോക്കി. മോളെ, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും നമ്മളെ ബാപ്പ തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ വന്നതാണ് പൊന്നുമോളെ, കരയില്ലേ. ഇക്ക എന്ത് വേണമെങ്കിലും എൻ്റെ കുട്ടിക്ക് ചെയ്തു തരും. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മോൾ എന്നോട് സത്യം പറയണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, നിനക്ക് ഇവിടെ നിന്ന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് താഴേക്ക് പോകാം. ഇക്ക, ഏയ് കരയാൻ പാടില്ലല്ലോ, ഞാനുണ്ടല്ലോ നിനക്ക്. നീ എന്തിനാ കരയുന്നേ പെണ്ണേ? ഉമ്മ, അതാ ആങ്ങള ഉമ്മയെ വിളിക്കുന്നു. മോനെ. ഉമ്മ, ഞങ്ങൾ താഴെ പോയിട്ട് വരാം. എന്താ ആങ്ങളെയും പെങ്ങളും കണ്ടുമുട്ടിയപ്പോൾ ഒരുപാട് പറയാനുണ്ടാവില്ലേ കഥകളൊക്കെ? ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പഠിച്ചോനെ, എൻ്റെ മക്കളെ നീ ഒരുമിപ്പിച്ചല്ലോ, അത് മതി, സന്തോഷായി. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ താഴെ വന്ന്. ആ മക്കളെ, നിങ്ങൾ പോയിട്ട് വരി. ഓൽക്ക് എത്ര കഥകൾ പറയാനുണ്ടാവും. അതുമല്ല, അന്ന് മുതൽ കണ്ടിട്ടില്ലല്ലോ, പിന്നെ വലുതായതിനു ശേഷമല്ലേ ഇങ്ങനെ ഒരു ഇക്കാക്കുള്ളത് അറിയുന്നത്. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, അത് നിങ്ങൾ പോയി വരി മക്കളെ. ഉപ്പ സന്തോഷിച്ചു. മോളെ മുസ്സി, എന്താ എൻ്റെ കുട്ടിക്ക് എന്താ? വാ, നമുക്ക് താഴേക്ക് പോകാം. അവർ ലിഫ്റ്റ് വഴി താഴേക്കിറങ്ങുന്നു. ഫൈസൽ അത് നോക്കി നിന്നു. റബ്ബേ, സമാധാനായി. അവളുടെ ആങ്ങളെത്തിയല്ലോ, അതാണ് സമാധാനം. ഞാൻ ബ്രദറാണെന്ന് പറയുന്നുണ്ട് എങ്കിലും ഒരിക്കലും ഞാൻ അവളുടെ ബ്രദറല്ല. എനിക്ക് അതിനുള്ള അവകാശവുമില്ല. കാരണം ഒരിക്കലും ആ ഉമ്മ എന്നെ പ്രസവിച്ചതല്ല, ആ ഉപ്പയുടെ സന്തതിയുമല്ല ഞാൻ. അതുകൊണ്ടൊരിക്കലും ഉമ്മ ഉപ്പ എന്ന് വിളിക്കും എന്നല്ലാതെ ഒരിക്കൽ പോലും അവൾ ഒരിക്കലും എൻ്റെ സ്വന്തം ചോരയല്ല. അവൾ അന്യ പെണ്ണ് തന്നെയാണ്. ഇപ്പോൾ സമാധാനായി. അവർ ഒരുമിക്കട്ടെ, അവരുടെ ജീവിതം അതിൽ സന്തോഷിക്കട്ടെ. അവർ രണ്ടുപേരും താഴേക്കിറങ്ങി. അതെ, ഒരു കോഫി ഓർഡർ ചെയ്താലോ? ഇക്കയുടെ ഇഷ്ടം. ഓ, എൻ്റെ പെങ്ങളെനിക്ക് നോക്കാനും ഒന്നും വാങ്ങിത്തരാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ഉപ്പ തന്നെ വലിയ കോടീശ്വരനാണല്ലോ. ആ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, എൻ്റെ കുട്ടി കാര്യം പറ പറ. എന്തിനൊക്കെ എൻ്റെ കുട്ടി കരഞ്ഞത്?
രണ്ട് കോഫി ഓർഡർ ചെയ്ത് അവരുടെ മുമ്പിൽ വെച്ചപ്പോൾ അതാ പറയുന്നു, അതേ ഇക്ക, എനിക്ക് കടിയൊന്നും വേണ്ട കേട്ടോ. അതെന്താ, കഴിക്കു പെണ്ണേ എന്തെങ്കിലും. അല്ല വേണ്ടായിട്ടാണ്, ഇത് മതി. ഇക്കാൻ്റെ കുട്ടി കാര്യം പറ, ചായ കുടിക്കേ. അവളതാ കോഫി കഴിക്കുന്നു. ഇക്ക, ഞാൻ ഇക്ക എന്നോട് ദേഷ്യപ്പെടോ പറഞ്ഞാൽ? ഏ ഇല്ല പെണ്ണെ, എന്താ? ഇക്ക, അത് എനിക്കൊരിക്കലും എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം സാധ്യമല്ല. ശരിക്കും ആങ്ങള ഞെട്ടിപ്പോയി. മോളെ മുംതാസ്, നീ എന്തീ പറയുന്നത്? ഉപ്പയും ഉമ്മയൊക്കെ ഇഷ്ടപ്പെട്ട് കെട്ടിച്ചതല്ലേ? നീ എന്താ മോളെ നീ പറയുന്നത്? അത് ശരിയല്ലല്ലോ മോളെ. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇക്ക തീർത്തു തരും. എന്നിട്ട് നിങ്ങൾ റാഹത്തായി ജീവിക്കണം. എനിക്കൊരു സമാധാനം സന്തോഷം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അത് എനിക്ക് സമാധാനം സന്തോഷം നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നു എന്നത് ഓർത്തിട്ടാണ്. ഇക്ക അതൊക്കെ ഓക്കെ തന്നെയാണ്, പക്ഷേ എന്താ എന്താ പറ? ഇക്ക കഴിയില്ല, സ്വഭാവം വളരെയധികം. മോളെ എന്തു പറ്റി? പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. അല്ലിക്ക, ഇനിയും കഴിയില്ല. ഇന്ന് രാത്രിയാണ് ഫ്ലൈറ്റിൽ പോകേണ്ട ദിവസം, പക്ഷേ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഓ my God, ഇന്ന് രാത്രിയോ? ഉപ്പാക്ക് ഇത്രയും സീരിയസ് ആയ സ്ഥിതിക്ക് ഒരിക്കലും പറ്റില്ലല്ലോ മോളെ, നീ പറഞ്ഞ് മനസ്സിലാക്കവനോട്. ഇക്ക, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. മൂപ്പര് പോയെന്നിട്ട് ഇല്ല, ഇന്ന് രാത്രിയാണ്. അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും തീർക്കാം. എന്നിട്ട് നിങ്ങൾ നല്ലപോലെ ജീവിക്കണം. ഇക്കാക്ക് അതല്ല ആഗ്രഹം. പിന്നെ ഉപ്പ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ അവൻ്റെ കൂടെ പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ ഉപ്പാക്ക് വിഷമാവില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ. എങ്ങനെയെങ്കിലും എന്തൊക്കെ പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കാം. ഇക്ക ഇല്ല, കഴിയില്ല എനിക്ക്. ഒരുപാട് ഒരുപാട് വേദനിക്കുന്ന രംഗങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ദയവായി നിങ്ങൾ എന്നെ പറഞ്ഞേക്കരുതിക്ക, ഒരിക്കലും ഞാൻ അയാളുടെ കൂടെ പോകുന്നില്ല. സമാധാനപ്പെടു പെണ്ണെ, നീ കോഫി കുടിക്ക്. ഇല്ല, ഇക്ക സമാധാനപ്പെടുത്താം, നീ വിഷമിക്കല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്താ ഇക്ക, അപേക്ഷയുണ്ട്. എന്താ എന്താ മോളെ? ഒരിക്കലും എന്നെ പറഞ്ഞേക്കരുത് അയാളുടെ കൂടെ. അയാളുടെ കൂടെയുള്ള ജീവിതം എനിക്കൊട്ടും താല്പര്യമില്ലക്ക, കഴിയില്ല, ഇനിയും കഴിയില്ല മോളെ. അത്രക്ക് എൻ്റെ കുട്ടി വിഷമിച്ചോ? ആ ഇക്ക, ഇൻഷാല്ല നോക്കട്ടെ, ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യട്ടോ. എൻ്റെ കുട്ടി ഒരിക്കലും വിഷമിക്കല്ലേ. ആ നിമിഷം തന്നെ എവിടെ അവൻ്റെ നമ്പറും തര്. അതാ അളിയനെ വിളിക്കുന്നു. അളിയൻ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും ബെല്ലടിച്ചു. ഹലോ, ആ അളിയ, ഇത് ഞാൻ മുംതാസിൻ്റെ ബ്രദറാണ്. ഓ, എന്താണാവോ? അത് ഇക്ക പറഞ്ഞല്ലോ ഇന്ന് തിരിച്ചു പോവാണ് നാട്ടിലേക്കെന്നൊക്കെ. അത് ശരിയല്ലല്ലോ ഒരിക്കലും. അത് അവളുടെ ഉപ്പ അത്രയ്ക്ക് സീരിയസ് ആയി. ഹോ ഉപ്പ, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? ഇപ്പോഴല്ല നീ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? അതെ, നീ എന്നെ അങ്ങ് പഠിപ്പിക്കാൻ വരണ്ട. സ്വന്തം ബാപ്പാനെ നോക്കണ പരിപാടിയുള്ളത് ആൺമക്കൾക്കാണ്, അല്ലാതെ പെൺമക്കളല്ല. അതോർത്തോ. ശരിക്കും അളിയൻ അത് കേട്ട് ഞെട്ടിപ്പോയി. അളിയ, നിങ്ങൾ എന്തൊക്കെയാ പറയണ? ഒരിക്കലും ഞാൻ നിങ്ങളെ തെറ്റായ രീതിയിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് 10 മണിക്കത്തെ ഫ്ലൈറ്റിന് മുംതാസ് എൻ്റെ കൂടെ വന്നിരിക്കും, അല്ലെങ്കിൽ അവളെ ഞാൻ വലിച്ചിഴച്ച് കൊണ്ടുപോകും. എന്തൊക്കെ നിങ്ങളീ പറയുന്നത്? അല്പം മാന്യമായി സംസാരിക്കണ്ടേ? അവളുടെ ഉപ്പ സീരിയസ് ആയി കിടക്കുന്ന സമയത്ത് അമേരിക്കയിലേക്ക് പോയാൽ ബുദ്ധിമുട്ടല്ലേ? നോ, എനിക്ക് വാക്കുകൾ മാറ്റമില്ല, വാക്ക് പാലിക്കാത്ത സ്വഭാവം എനിക്കില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, പെങ്ങളെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോവാ, അതാ നല്ലത്. അല്ലെങ്കിലേ എൻ്റെ വിവരം അറിയും. എയർപോർട്ടിൽ കാത്തിരിക്കുകയാണ് അവളുടെ ഭർത്താവ്. സമയം നോക്കിക്കൊണ്ടിരുന്നു. സമയം 9, 9:30, 9:45. ഹോ, ഇനി 10 മണിക്ക് വെറും കാ മണിക്കൂർ മാത്രം ബാക്കി. ഫ്ലൈറ്റിലേക്കുള്ള ആളുകളുടെ അനൗൺസ്മെൻറ്റ് അതാ വരാത്തവരുടെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ചിറ്റ്, ഇവളത് എവിടെ പോയി കിടക്കുക? ഡീ, അവൻ ഫോണെടുത്ത് ഉറക്കെ വിളിച്ചു. എവിടെയാടി നീയേ? ഇല്ല, ഞാൻ വരില്ല, ഒരിക്കലും ഞാൻ വരില്ല. നീ വരും, എൻ്റെ കയ്യിൽ കിട്ടും. അതെ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. അയാൾ ദേഷ്യം പിടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു.
അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ മുംതാസ്, എന്തുപറ്റി?
എന്നോട് അങ്ങോട്ട് എയർപോർട്ടിലേക്ക് വരാൻ. ഇക്ക, ഞാൻ പോണില്ല.
വേണ്ട, തൽക്കാലം നീ പോണ്ട. എന്നോട് നല്ല രീതിയിൽ സംസാരിക്കാൻ വരെ അവൻ മനസ്സ് കാണിക്കുന്നില്ല. പിന്നെ അവനുമായി എങ്ങനെ? അയാൾ പോയിക്കോട്ടെ, നമുക്ക് വേണമെങ്കിൽ വേറെ എത്രയോ ബന്ധങ്ങളുണ്ടാവും, അത് നോക്കാം. അയാൾ പോകണേ പോട്ടെ. അയാളുടെ കൂടെ നിനക്ക് ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അതങ്ങ് തുറന്നു പറയണം. അല്ലാതെ പേടിച്ച് ഇതുവരെ മനസ്സിനുള്ളിൽ വെച്ച് നിന്ന പോലെ നിൽക്കരുത് എൻ്റെ പെണ്ണെ. നീ ദയവായിട്ട് എല്ലാം തുറന്നു പറയണം. തുറന്നു പറഞ്ഞ് പരിഹാരമുണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ, പരിഹാരമുണ്ടാക്കാൻ പറ്റാത്ത, നമ്മുടെ വാക്കിന് വിലയില്ലാത്തതാണെങ്കിൽ അങ്ങ് ഒഴിവാക്കി കളയണം. ആങ്ങളയുടെ ആ ഒരു വാക്കുകൾ അവൾക്ക് അല്പം ഊർജം പകർന്നു. ഇക്ക വിഷമിക്കണ്ട, ഞാനുണ്ട് നിൻ്റെ കൂടെ. എന്താ, ഉപ്പയുണ്ടല്ലോ. ഉപ്പ ഇല്ലെങ്കിൽ ഞാനുണ്ട് നിനക്ക്. എന്തൊക്കെ തന്നെ ആര് വേണമെങ്കിലും എന്തും പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. എൻ്റെ പെങ്ങളെ ഞാൻ നോക്കും. എന്താ, അതിനുള്ള ആസ്തിയൊക്കെ എനിക്കുണ്ട്. ഇക്ക, ഹേയ്, എൻ്റെ പെങ്ങൾ വിഷമിക്കണ്ട, നിനക്ക് ഞാനില്ലേ. പിന്നെ അവൻ അങ്ങനെ ദേഷ്യം പിടിച്ച് പോകണമെങ്കിൽ പോട്ടെ. അവൻ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണോ? ഒരിക്കലും അല്ല. നിന്നെ ഉപദ്രവിക്കാനായിരിക്കും കൊണ്ടുപോകുന്നത്. എന്നോടിങ്ങനെ കടിച്ചു കീറിക്കൊണ്ട സംസാരം ഞാനായിട്ട് പിന്നെ ഉടക്കാതിരുന്നതാണ് നന്നായിക്കോട്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ അതാ 10 മണിയും കഴിഞ്ഞു. അമേരിക്കയിലേക്കുള്ള ആ ഫ്ലൈറ്റ് പറന്നകന്നു. അതിൽ മുംതാസില്ല. 10 മണി കഴിഞ്ഞപ്പോൾ അവൾക്ക് സമാധാനമായി. ഇക്ക, ആ കഴിഞ്ഞില്ല സമയം, ഇനി പേടിക്കണ്ട, അവൻ പറന്നു പോയിട്ടുണ്ടാവും. അവന് പോയി കഴിഞ്ഞു, ഇനി ഒരിക്കലും പേടിക്കണ്ട. ഇനി എൻ്റെ കുട്ടിക്ക് ഇവിടെ സുഖമായി ജീവിക്കാം. എന്താ ഇക്ക? അവൾ ഇക്കയുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി കരഞ്ഞു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അവരതാ മുകളിലേക്ക് പോയി. ഉമ്മ ചിരിച്ചുകൊണ്ട്, മോളെ എന്തായി ആങ്ങളെയും പെങ്ങളൊക്കെ എവിടെ? ഓൽ കുറേ ദിവസം കാണുമ്പോഴേ ഒരുപാട് സംസാരിക്കാക്കെ ഉണ്ടാവൂലേ? ഉമ്മ ഇന്ന് 10 മണിക്ക് ഫ്ലൈറ്റിൽ പോകേണ്ട പെണ്ണാണ് ഇവൾ, രക്ഷപ്പെട്ടു ഭാഗ്യത്തിന്. മോളെ ആ അങ്ങനെ ഉണ്ടായിരുന്നല്ലേ, എന്താ ഇപ്പം ചെയ്യുക അവസ്ഥയിൽ, എങ്ങനെ പറഞ്ഞേക്കാനാ? മോളെ ഞാൻ ഒരു കാര്യം പറയാം, മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാട്ടോ, ഞങ്ങൾ ഒരിക്കലും പിടിച്ചു വെക്കില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകാം, നോ പ്രോബ്ലം. ഞങ്ങൾ പിടിച്ചു വെച്ചു എന്നുള്ള വാക്കിൻ്റെ മോള് പറയരുത്. ഉമ്മ ഇല്ല, ഒരിക്കലും ഇല്ല. ഉപ്പ അവളെ അകത്തേക്ക് വിളിച്ചു. മോളെ എന്താ എന്നോട് ഓലൊക്കെ പറയണത്? ഏയ് ഒന്നുമില്ലപ്പാ. 10 മണിക്ക് തനിക്ക് പോകുവാനുള്ള ടിക്കറ്റ് എടുത്തിരുന്നു എന്നുള്ള കാര്യമൊന്നും ഉപ്പയോട് അവൾ പറഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, അതറിഞ്ഞാൽ ഉപ്പ വിഷമിക്കും എന്ന് കരുതിയിട്ട് തന്നെ, വേറൊന്നുമല്ല. ഉപ്പയുടെ തൊട്ടടുത്തിരുന്ന് അവൾ പുഞ്ചിരിച്ചു. ഉപ്പാൻ്റെ കുട്ടി, ഉഫ്, എനിക്കിഞ്ഞ് സമാധാനമായി, ഇജിൻ്റെ അടുത്തുണ്ടല്ലോ. ഉപ്പ, ഉപ്പാനെ വിട്ട് ഞാൻ അങ്ങോട്ടും പോവില്ല കേട്ടോ. മോളെ അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ഉപ്പ ഒരുപാട് ചുംബിച്ചു. ഉപ്പാൻ്റെ കുട്ടി, ഏയ് ഉപ്പ കരയല്ലേ, ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ. എന്താ ഉപ്പ നിങ്ങളിങ്ങനെ കരയല്ലേ? ഫൈസൽ എല്ലാം കൊണ്ടും കുറച്ച് അകന്നു നിൽക്കുകയാണ് ഇപ്പോൾ. എന്നാൽ അത് മകൻ ശ്രദ്ധിക്കുന്നു. അല്ല ഫൈസിക്ക, നിങ്ങൾ ഉപ്പാക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിരുന്ന ആള് കുറച്ച് മാറ്റം വന്ന പോലെ എനിക്ക് തോന്നുന്നു. ഉമ്മയൊക്കെ പറയുന്ന പോലെ ഒന്നല്ല. അതെ, ഞാനിനി ഈ റോള് എനിക്കില്ലല്ലോ, നിങ്ങളൊരു മകനല്ലേ. അപ്പോൾ ഞാനിവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് അവളുടെ ഹസ്ബൻഡിനും ഇഷ്ടമല്ല, പിന്നെ ആർക്കും ഇഷ്ടമല്ല. ഞാൻ പിന്നെ വെറുതെ എന്തിനാണ്, എനിക്ക് അദ്ദേഹത്തെ വിട്ടു പോകാൻ പ്രയാസമുണ്ട് നല്ല രീതിയിൽ. പക്ഷേ എന്താ ഫൈസിക്ക ഇത്, ഇതൊട്ടും ശരിയല്ലല്ലോ. ഉപ്പയുടെ കാര്യം നോക്കാൻ നിങ്ങളെന്നെ വേണ്ടേ? അല്ല, ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ പതുക്കെ മാറിത്തരാം. ആർക്കും ഇഷ്ടമല്ലെന്നെ. അത് മരുമകന് പറയുന്ന കേട്ടില്ലേ, എന്നെ പലതും വിളിച്ചു പറയാണ്. അപ്പോൾ മുംതാസിനും അതൊരു ബുദ്ധിമുട്ടായി മാറും. ഞാൻ പതുക്കെ അങ്ങ് പൊയ്ക്കോളാം. ഹേയ് എന്താ ഇത്? മുംതാസിൻ്റെ ആങ്ങള അയാളുടെ പുറത്ത് കൈകൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഹേയ് ഫൈസിക്ക, ഒരിക്കലും നിങ്ങൾ പോവല്ലേ, നിങ്ങളാണ് നമ്മളെ സ്വത്ത്. നിങ്ങളില്ലാത്ത ഒരു ജീവിതം എങ്ങനെ ഉമ്മാക്കും ഉപ്പാക്ക് സഹിക്കോ? ഉമ്മാക്കും ഉപ്പാക്ക് വേണ്ടപ്പെട്ട ആൾ നിങ്ങളെന്നല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പോവല്ലേ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കി. ദയവായി നിങ്ങൾക്ക് എന്ത് വേണ്ടി ഞാൻ തരാം. ഹേയ് എനിക്കൊന്നും വേണ്ട, എന്തൊക്കെ തന്നെയായാലും നിങ്ങളങ്ങനെ പോവല്ലേ, ഉപ്പയുടെയും ഉമ്മയുടെയും അടുക്കൽ നിന്ന് അങ്ങനെ പോവല്ലേ, പോവാൻ പാടില്ല. അത് ഇനി ഉപ്പ തീരുമാനിക്കട്ടെ. ഉപ്പയും ഉമ്മയും പറയുന്നതനുസരിച്ച് ഞാൻ അവിടെ നിൽക്കുള്ളൂ. അതെ, പിന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ലായിട്ടല്ല, പക്ഷേ ഇവിടുത്തെ മരുമകനെ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നോട് മറ്റേതോ രീതിയിലൊരു സംസാരവും കാര്യങ്ങളും എന്നെ അത്രക്കൊരു പിച്ചക്കാരനെ പോലെ രീതിയിലാണ് എന്നെ കാണുന്നത്. എന്നെ ഇവിടുത്തെ സെർവൻ്റായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഉപ്പാക്കും ഉമ്മാക്കും ഹിദ്മത്ത് ചെയ്യാലോ എന്ന് കരുതി ഇവിടെ തന്നെ അങ്ങ് നിൽക്കും. ഏയ് അതൊന്നും വിഷയാക്കണ്ട, മരുമകൻ്റെ കാര്യത്തിലൊന്നും അത് വലിയ ഉഷാറില്ലടാ. എന്താ അങ്ങനെ? അല്ലേ, മരുമകനെ കുറച്ച് മുംതാസിന് പ്രയാസാണത്രേ.
ഒരു നിമിഷം ഫൈസൽ ഞെട്ടിപ്പോയി. എന്ത് പ്രയാസം? മുംതാസിന് അയാളുടെ കൂടെ ജീവിക്കാൻ പ്രയാസമാണെന്ന്. ഓ my God, ശരിക്കും അത് എന്താ പ്രശ്നം? എന്തെങ്കിലും പരിഹരിക്കാൻ വേണ്ട, ഒന്നിനും നിൽക്കണം. ഞാൻ പരിഹരിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അവന് കുരച്ചു ചാടുകയാണ്. പിന്നെ എന്തിനാ അങ്ങനെ ഒരു ബന്ധം? ഫൈസലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. റബ്ബേ അല്ലാ, ഞാൻ എന്താ ചെയ്യുക? സന്തോഷിക്കണോ കരയണോ എനിക്കറിയുന്നില്ല. ഫൈസലിൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് നക്ഷത്രപ്പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ ഭാവി ആലോചിക്കുമ്പോൾ അതും പ്രയാസമുണ്ട്. എല്ലാം കൂടി മുംതാസ് എന്താ നീ പോകാത്തത് എന്ന് ചോദിക്കണം എന്ന് പലവട്ടം തോന്നിപ്പോയി. എന്തായിരിക്കും മുംതാസ് പോകാത്തത്? അവർ നല്ല രീതിയിൽ ദാമ്പത്യ ജീവൻ നയിച്ചിരുന്നതാണല്ലോ, അവരെന്താ പോകാത്തത്? ഇക്ക, അതെ, ബ്രദറിൻ്റെ അടുക്കിലേക്ക് ഫൈസൽ വന്നിട്ട് പറഞ്ഞു, അതെ എന്താ മുംതാസിന് പ്രോബ്ലം? നമ്മളൊന്നും അറിഞ്ഞില്ല. എടാ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണത്രേ, ഭയങ്കര പ്രയാസമാണെന്ന് പറഞ്ഞു. അവൻ്റെ കൂടെയുള്ള ജീവിതം എല്ലാം കൊണ്ടും ഭയങ്കര മോശമാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം നമ്മളെന്ത് ചെയ്യാനാ? എന്തൊക്കെ തന്നെയാലും ദാമ്പത്യ ജീവിതം രണ്ട് പേരും ഹാപ്പി ആകുമ്പോഴാണ് ദാമ്പത്യ ജീവിതം വിജയിക്കുകയുള്ളൂ. അല്ലാതെ ഒരാളിങ്ങനെ പ്രശ്നക്കാരനും ഒരാളിങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലേ അത് മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. പിന്നെ വല്ല കുട്ടികളെങ്ങാനും ആയിക്കഴിഞ്ഞാലേ അതിലേറെ പ്രയാസപ്പെടും. മക്കൾ ഉണ്ടോ എന്തോ അറിയില്ല, ഗർഭിണിയാണോ ഒന്നും അറിയില്ല. അത് ആയിക്കഴിഞ്ഞാലും അതിലേറെ പ്രയാസപ്പെട്ട് ഉപ്പയും ഉമ്മയും നല്ല രീതിയിലല്ലായാൽ മക്കൾ അനാഥമായി തീരും. ആ ഒരവസ്ഥ എൻ്റെ പെങ്ങൾക്ക് വരാൻ പാടില്ല. ആങ്ങള അല്പം ധൈര്യത്തോടു കൂടി തന്നെയാണ് അത് പറഞ്ഞത്. അതെല്ലാം കേട്ട് അതാ ഫൈസൽ ഞെട്ടിപ്പോവുകയാണ്. അല്ല, അത് സത്യത്തിൽ തന്നെയാണോ? ആ, മുംതാസിനോട് നിനക്ക് നേരിട്ട് ചോദിക്കാം. വേണ്ട, അല്ലെങ്കിൽ എന്നെ സംശയമാണ്. അങ്ങനെയാണെങ്കിൽ അവൾ പറയും നേരിട്ട് എല്ലാവരുടെയും മുമ്പിൽ നിന്ന്. പിന്നെ ഉപ്പയോട് ഇപ്പം ഈ കാര്യം പറയണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഡിസ്ചാർജൊക്കെ ആകുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ സാവധാനത്തിൽ പറയാം. ഒരു പക്ഷേ ഇപ്പം പറഞ്ഞാൽ പഠിച്ചോനെ എൻ്റെ കുട്ടി വിധവയാവുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഉപ്പാക്ക് എന്തൊക്കെ തന്നെയായാലും ഷുഗറും പ്രഷറൊക്കെ അടിച്ചു കയറി എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്താ ഫൈസൽ ശരിക്കൊന്ന് പുഞ്ചിരിച്ചു. പഠിച്ചോനെ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയണോ ഇന്നാലില്ല എന്ന് പറയണോ എനിക്കറിയുന്നില്ലല്ലാ. അവളുടെ ജീവിതം നല്ലതാകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാ. നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.